ഒരു പട്ടണത്തിലെ പണക്കാരനായ യുവാവ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം അയാൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഇതിലെൻ്റെ സുഹൃത്തുക്കളുടെ ലിസ്റ്റുണ്ട്. എനിക്ക് അവരെൻ്റെ വിവാഹത്തിനായി ക്ഷണിക്കണം. വളരെ നന്നായി മോനെ, അച്ഛൻ മറുപടി പറഞ്ഞു. വിവാഹ ദിവസം മകൻ പ്രകോപിതനായി അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഞാൻ പറഞ്ഞല്ലേ എൻ്റെ സുഹൃത്തുക്കളെ ക്ഷണിക്കണമെന്ന്? നീ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്, അച്ഛൻ മറുപടി പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങൾക്ക് 50 പേരിൽ കൂടുതലുള്ള ലിസ്റ്റല്ലേ തന്നത്? എന്നിട്ടിവിടെ 15 പേര് മാത്രമാണ് കാണുന്നത്. മോനെ, എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ഞാൻ നിന്റെ ഫ്രണ്ട്സുകളെ ഓരോരുത്തരായി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു നീ വലിയ പ്രശ്നത്തിലാണെന്ന്, അവരുടെ സഹായം നിനക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞു. ഞാൻ എല്ലാവരോടും ഈ ദിവസം ഇവിടെ എത്താനും പറഞ്ഞിരുന്നു. അതിനാൽ വിഷമിക്കണ്ട മോനെ, നിന്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ ഇന്ന് ഇവിടെയുണ്ട്. യഥാർത്ഥ സുഹൃത്തുക്കളെ ലഭിക്കുന്നത് വളരെ പ്രയാസമാണ്. സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയും പോവുകയും ചെയ്യും. എന്നാൽ യഥാർത്ഥത്തിലുള്ളവർ നിങ്ങളോടൊപ്പം എന്നുമുണ്ടാവും. സുഹൃത്തുക്കളെ നമ്മൾ ഉപേക്ഷിക്കരുത്. ആരാണ് യഥാർത്ഥ സുഹൃത്തെന്ന് നമുക്കറിയാൻ സാധിക്കും. തൊട്ടടുത്തുണ്ടെങ്കിലും അകലെയാണെങ്കിലും യഥാർത്ഥ സുഹൃത്തുക്കളെ നാം എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. അവർ കാരണമാണ് ഞാൻ കൂടുതലായി ചിരിച്ചതും കരഞ്ഞതും ഒരുപാട് പുഞ്ചിരിച്ചതും. സുഹൃത്തുക്കൾ ഒരിക്കലും വിട പറയുകയില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ സ്നേഹിക്കുന്നു.